എല്ലാവർക്കും പ്രമ്യാസ് ഫുഡ് മിസ്റ്റിലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കിയെടുക്കുന്നത് ഈവനിങ് സ്നാക്കാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് റെസിപ്പിയാണിത്. മുട്ട ഉണ്ണിയപ്പമാണ് തയ്യാറാക്കിയെടുക്കുന്നത്. പച്ചരിയും മുട്ടയും കൊണ്ടാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. അരച്ച ഉടനെ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഇൻസ്റ്റൻറ്റ് ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണിത്. പച്ചരി കുതിർന്ന് വരേണ്ട ഒരു സമയം മാത്രമേ ഉള്ളൂ, അല്ലാതെ നമുക്ക് ഇത് റെസ്റ്റ് ചെയ്യേണ്ട ഒരാവശ്യവുമില്ല. എല്ലാം പച്ചരിയൊക്കെ അരച്ച് പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കി എടുക്കാനും പറ്റും. കൂടുതൽ ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. എളുപ്പത്തിൽ നമുക്ക് ഒരു ചായക്കടിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഉണ്ണിയപ്പമൊക്കെ തയ്യാറാക്കാൻ അത് മാവൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്ത് ആ ഒരു ടൈമൊന്നും വേണ്ട. ഇത് തയ്യാറാക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് കഴിക്കാനും പറ്റും. നല്ല സോഫ്റ്റ് റെസിപ്പിയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. അതിനായി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് പച്ചരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ പച്ചരീനെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഇതിപ്പോൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുതിരാനാവശ്യമായിട്ടുള്ള നോർമൽ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് മൂടി വെച്ച് 4 മണിക്കൂർ ഒന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ 4 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുഴുവൻ പച്ചരിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. 1 കപ്പ് പച്ചരിക്ക് അര കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി 1 കപ്പ് പച്ചരിക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ കപ്പിലും കുറവാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോകരുത്. ഇനി ഇതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ഏലക്കയുടെ തൊലി കളഞ്ഞ സീഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 10 പെരുംജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഫ്ലേവർ ഇഷ്ടമില്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോകരുത്. ഇതിപ്പോൾ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ ഈ കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ബാറ്റർ കിട്ടേണ്ടത്. ഇത് ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കി എടുക്കുന്നത് കൊണ്ട് ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. റെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ബേക്കിംഗ് സോഡ ഒഴിവാക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോഴേക്കും ഉണ്ണിയപ്പ ചട്ടിയിൽ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ചൂടായി വന്നിട്ടുള്ള എണ്ണയിലേക്ക് നമുക്കിത് ഓരോ സ്പൂണ്, ഒരു പകുതി മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഒഴിച്ചു കൊടുക്കാം.
പെട്ടെന്ന് തന്നെ ഇത് കുക്കായിട്ട് വരും. ഇത് ആദ്യം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഫുള്ളായിരിക്കണം. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഒരു സൈഡ് ഏകദേശം ഒന്ന് കുക്കായിട്ട് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. ലൂസായിട്ടുള്ള ബാറ്റർ ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഇത് തയ്യാറായി കിട്ടുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്നൊക്കെ ഉണ്ണിയപ്പമൊക്കെ കഴിക്കണമെന്ന് തോന്നുന്ന സമയത്ത് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. നല്ല ടേസ്റ്റുമാണ്. ഒരു കപ്പ് പച്ചരിക്ക് അര കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ഒരു നോർമൽ മധുരമാണ് കിട്ടുന്നത്. മധുരം കൂടുതൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ പഞ്ചസാരയുടെ അളവ് കൂട്ടിക്കൊടുക്കാം. അതുപോലെ തന്നെ റെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ബേക്കിംഗ് സോഡ ഒഴിവാക്കുകയും ചെയ്യാം. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതുപോലുള്ള സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് റെസിപ്പീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank.